രണ്ട് മാറ്റങ്ങളുമായിട്ട് ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് ആദ്യ പകുതിയിൽ അടിപതറി എന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള നിരീക്ഷണമാണ്. പ്രീതം കോട്ടാലിനെയും രാഹുൽ കെ പിയെയും ആദ്യ ഇലവനിൽ ഇറക്കിയതിന്റെ ബലമൊന്നും നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. Absolutely Noah was locked by Manolo Marquez. തന്റെ ശിഷ്യനെ എങ്ങനെ പൂട്ടണം എന്ന് വളരെ വ്യക്തമായിട്ട് പഠിച്ചാണ് മനോലോ മാർക്കസ് എന്ന ആശാൻ ശിഷ്യന്റെ തട്ടകത്തിലേക്ക് വിരുന്ന് വന്നത് എന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള നിരീക്ഷണമാണ്. ആദ്യ പകുതിയിൽ നോഹയുടെ രണ്ട് ചിറകുകളും അവർ വരിഞ്ഞു മുറുക്കിയിരുന്നു. പലപ്പോഴും നോഹ പ്രതിരോധ നിരയുടെ കെട്ടുപൊട്ടിച്ച് മുന്നിലേക്ക് ഓടിയെത്തിയെങ്കിൽ പോലും അദ്ദേഹത്തിലേക്ക് പന്ത് എത്തുന്നില്ല. ടൈമിംഗ് ഡിഫറൻസ് മൂലം എതിരാളികൾക്ക് നോഹയെ പൂട്ടാനുള്ള അവസരം ഒരുങ്ങി വരുന്നുണ്ട്. നോഹ ഇടതുവിങ്ങിലൂടെ നടത്തിയ ആക്രമണങ്ങൾ ഒന്നും തന്നെ ഫലപ്രദമായില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. പക്ഷേ നോഹയുടെ എഫേർട്ട് വളരെ മനോഹരം തന്നെയായിരുന്നു. അതിനെ നമ്മൾ എടുത്തെടുത്ത് പ്രശംസിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നോഹയെ പൂട്ടണം എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഗോവയുടെ പ്രതിരോധ നിര വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് അവിടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഇനി മറ്റു ചില കാര്യങ്ങളിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ റൈറ്റ് ബാക്ക് പൊസിഷൻ ഇന്ന് ഹോർമിപ്പാം ആണ് കളിക്കുന്നത്. ഹോർമിപ്പാം തന്റെ എഫേർട്ടിന്റെ മാക്സിമം എടുക്കുന്നുണ്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ആ മാക്സിമം എടുക്കുന്നത് ഒരു പ്രശ്നമായി വരുന്നുണ്ട്. കാരണം ഹോർമിപാം പലപ്പോഴും അഡ്വാൻസ് ചെയ്ത് കയറി വരുമ്പോൾ ആ ഒരു ഏരിയ വീക്കായി വരുന്നുണ്ട്. ആ വേക്കൻസിയിലൂടെ ഡ്രാസിച്ച് ഇരമ്പി ആർക്കുന്നുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് വളരെ വലിയ വെല്ലുവിളി സൃഷ്ടിക്കും എന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. ഇനി മറ്റു ചില ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ബോറിസ് ഒരു ഗോൾ നേടി ബ്ലാസ്റ്റേഴ്സിനെ ആദ്യ പകുതിയിൽ തന്നെ പിന്നിലാക്കിയിട്ടുണ്ട്. ആ ബോറിസിന്റെ ഗോളിനെ കുറിച്ച് പറയുമ്പോൾ സച്ചിൻ സുരേഷിനെ കുറ്റം പറയാതിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. സച്ചിൻ വളരെ മനോഹരമായിട്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാത്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ചില തെറ്റുകൾ നമ്മൾ എടുത്ത് പറയുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ സച്ചിൻ നന്നായിട്ട് ഗോൾ വല കീപ്പ് ചെയ്തെങ്കിൽ പോലും നിയർ പോസ്റ്റിൽ ആ ഒരു ഗോൾ സച്ചിൻ ഒഴിവാക്കാവുന്നതായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് കഴിഞ്ഞില്ല. ഇനി രണ്ടാമത്തെ പകുതിയിൽ എന്തായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ തന്റെ തന്ത്രങ്ങളുടെ താളിയോല മറിച്ച് തന്റെ താരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്നറിയില്ല. ഏതായാലും ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 10ഓളം ക്രോസുകൾ ബോക്സിലേക്ക് ഇട്ടെങ്കിൽ പോലും അതിലൊന്നിലും കൃത്യതയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജീസസ് ജിമിനസ് ആദ്യ പകുതിയിൽ ഒന്നും ഷൈൻ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ലൂണ എഫേർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആദ്യ പകുതിയിലെ ഒരു സമ്മറി ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി രണ്ടാം പകുതി കൂടി കണ്ടിട്ട് നമുക്ക് പറയാം.